Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Edavilangu ഗ്രാമപഞ്ചായത്തിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പൊൻകതിർ ബാലവേദി ക്യാമ്പ് സംഘടിപ്പിച്ചു.
കാര സെന്റ് ആൽബന സ്കൂളിൽ നടന്ന ക്യാമ്പ് എ ടി Tyson master MLA ഉദ്ഘാടനം ചെയ്തു. പി ബി ഷിബു അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ മുഖ്യാതിഥിയായിരുന്നു. എൻ ആർ രമേശ് മാസ്റ്റർ, സുധീഷ് അമ്മവീട് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
ഒന്ന് പാടൂ നിങ്ങൾ. ചാടി ചാടി നടക്കും തവളെ എന്ന് പാടോ? ഉറക്കെ, ഉറക്കെ, ഉറക്കെ. ചാടി ചാടി നടക്കും തവളെ, നേരെ നടക്കാൻ അറിയില്ലേ? നേരെ നടന്നു പഠിച്ചില്ലെങ്കിൽ ആളുകൾ പലതും പറയൂലേ? ആളുകൾ പലതും പറഞ്ഞു നടന്നാൽ നാണക്കേടതു മാറൂല. നേരെ നടക്കാൻ
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, CPI local secretary P A Thajudheen, Bindu Radhakrishnan, P A Ansar, E R Manikandan, E F Prince, P F Lawrence, Jomon, Sudheesh എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. എം ആർ കൈലാസ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. അമ്മ പെറ്റതു തന്നെ, എല്ലാരും അങ്ങനെ തന്നെ പാടോ. അമ്മ പെറ്റതു തന്നെ, പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ. ഓരമ്മ പെറ്റതുപോലെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. എൽകെജി മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.